ഈ വീഡിയോയിൽ നിർണായകമായിട്ടുള്ള കുറച്ച് ജിയോ പൊളിറ്റിക്കൽ ഡെവലപ്മെൻറ്റ്സ് പങ്കുവയ്ക്കാനാണ് വന്നത്. അപ്പോൾ അതിൽ എക്സ്റ്റേണൽ അഫയേഴ്സ് മിനിസ്റ്റർ ജയശങ്കർ റഷ്യയിലുണ്ട്. സെർഗെയ് ലാവ്റോയുമായിട്ടുള്ള ചർച്ച നടക്കുകയാണ്. സെർഗെയ് ലാവ്റോവ് റഷ്യയുടെ ഫോറിൻ മിനിസ്റ്ററാണ്, വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. അതുപോലെ തന്നെ സ്റ്റീവ് വിറ്റ്കോഫ്. ഈ സ്റ്റീവ് വിറ്റ്കോഫിനെ കുറിച്ച് ഒരു കാര്യം പറഞ്ഞു വെച്ചേക്കാം. ഈ ട്രംപിനെ ചുറ്റിപ്പറ്റിയിരിക്കുന്ന അഡ്മിനിസ്ട്രേറ്റീവ് ആ ഒരു എക്സിക്യൂട്ടീവ് പീപ്പിൾ എല്ലാം തന്നെ വളരെ വേസ്റ്റാണ്. അതാണ് മനസ്സിലാക്കേണ്ടത്. ഞാൻ വെറുതെ ഇങ്ങനെ കണ്ണും പൂട്ടി പറയുന്നതല്ല. ഈ സ്റ്റീവ് വിറ്റ്കോഫ്, ഇയാളുടെ ബാക്ക്ഗ്രൗണ്ട് എന്ന് പറഞ്ഞാൽ ഒരു പ്രോപ്പർട്ടി മാനേജ്മെൻറ്റ് ഗൈ, അതാണ് ഇയാളുടെ ഒരു പ്രൊഫൈല്. അതായത് ഇയാൾക്ക് ഇതിനു മുമ്പ് നമ്മളുടെ എക്സ്റ്റേണൽ അഫയേഴ്സ് മിനിസ്റ്റർ ജയശങ്കറെ പോലെയോ അല്ലെങ്കിൽ ഈ റഷ്യയുടെ സെർഗെ ലാവ്റോയോ പോലെയോ ഒരു ഡിപ്ലോമാറ്റ്, ഒരു സ്റ്റേറ്റ്സ്മാൻ അല്ല. അതാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. ഈ രീതിയിലുള്ള സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി, ഇലക്ഷന് വേണ്ടിയിട്ട് ഇലക്ഷൻ്റെ മുന്നിൽ നിന്ന് പ്രവർത്തിച്ച ആൾക്കാർ, ഇങ്ങനത്തെ കുറച്ച് ആൾക്കാരെ കൊണ്ടാണ് ട്രംപ് തട്ടിക്കൂട്ടി വെച്ചിരിക്കുന്നത് ട്രംപിൻ്റെ അഡ്മിനിസ്ട്രേഷൻ. അപ്പോൾ അവരെല്ലാം തന്നെ പൊളിറ്റിക്കൽ അജണ്ട വെച്ച് തന്നെയാണ് കാര്യങ്ങളൊക്കെ മുന്നോട്ട് നീക്കുന്നത്. എന്തെല്ലാം തരത്തിൽ ട്രംപ് വലിയ രീതിയിൽ ഞാൻ ഭയങ്കര സമാധാനപ്രിയനാണ്, ഞാൻ ഭയങ്കര നന്മ മരമാണെന്നൊക്കെ ചമഞ്ഞുകൊണ്ട് വന്നാലും പ്രത്യക്ഷത്തിൽ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതിൻ്റെ ഡിഫറൻസ് ഞാൻ രണ്ട് വിഷയത്തിൽ പറഞ്ഞുതരാം. ഒന്ന്, ഇന്ത്യക്ക് വിധിച്ച താരിഫ്. രണ്ട്, ബ്രസീലിൻ്റെ മേളിൽ ചുമത്തിയ തീരുവ. ഇന്ത്യയുടെ തീരുവ ഒരു സൈഡിൽ നിൽക്കട്ടെ, കാരണം ഓക്കെ നമ്മൾ ഒരുപാട് സാധനം അമേരിക്കയിലേക്ക് കയറ്റി അയക്കുന്നു, അതിനേക്കാളും കുറഞ്ഞ രീതിയിലാണ് അമേരിക്കയിൽ നിന്ന് നമ്മൾ ഇന്ത്യക്കുള്ളിൽ ഇറക്കുമതി ചെയ്യുന്നത്. It's okay, നിങ്ങൾ ഡെഫിസിറ്റ് നികത്താൻ വേണ്ടിയിട്ട് ആ പേരിലാണ് ഈ താരിഫിൻ്റെ കളി തുടങ്ങിയത്. ഇപ്പോൾ അത് ഏത് ലെവലിൽ എത്തി നിൽക്കുന്നു എന്നുള്ളത് വേറെ വിഷയമാണ്. പക്ഷേ ബ്രസീലിൽ നോക്കൂ, ബ്രസീൽ ഏറ്റവും കൂടുതൽ സാധനം അമേരിക്കയിൽ നിന്നും ഇറക്കുമതി ചെയ്യുകയും സാധനം ഏറ്റവും കുറഞ്ഞ തോതിൽ സാധനം അമേരിക്കയിലേക്ക് കയറ്റുമതി ചെയ്യുകയും ചെയ്യുന്ന നാടാണ് ബ്രസീൽ. ബ്രസീലിന് എന്തിനാണ് ഫിഫ്റ്റി പെർസെൻറ്റേജ്? ഇവിടെയൊക്കെ നിങ്ങൾ ഡബിൾ സ്റ്റാൻഡേർഡ് മനസ്സിലാക്കണം കേട്ടോ. ഈ ഡബിൾ സ്റ്റാൻഡേർഡ് വളരെ വൃത്തിയായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോകളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ ഡബിൾ സ്റ്റാൻഡേർഡ് എന്ന് പറഞ്ഞാൽ ഇപ്പം ഇതിനു മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിനകത്ത് ഓയിൽ പർച്ചേസിങ് എവിടെ നിന്നൊക്കെ ഏതൊക്കെ രാജ്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് എന്നുള്ളതിനെക്കുറിച്ചുള്ള വിവരം ഞാൻ തന്നിട്ടുണ്ട്. അതിൽ തന്നെ നിങ്ങൾക്ക് ഇന്ത്യയോട് കാണിക്കുന്ന ഈ ഒരു നെറികേട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇപ്പം ബ്രസീലിൻ്റെ കാര്യത്തിൽ നിങ്ങൾ നോക്കൂ, ബ്രസീൽ അങ്ങനെയാണെങ്കിൽ ഏറ്റവും കൂടുതൽ അമേരിക്കയ്ക്ക് ട്രേഡ് ഡെഫിസിറ്റ് ഉള്ള ഒരു രാജ്യമാണ്. അതായത് ബ്രസീലാണ് ഏറ്റവും കൂടുതൽ സാധനം അമേരിക്കയിൽ നിന്ന് വാങ്ങുന്നത്, ഒരു ബയ്യറാണ്. ആ ബയ്യർക്കെതിരെയാണ് ഈ ഫിഫ്റ്റി പെർസെൻറ്റ് താരിഫ്. എന്നിട്ട് റീസൺ ചോദിച്ചപ്പോൾ പറഞ്ഞതോ, ഇന്ത്യക്കുള്ള റീസണൊക്കെ നിങ്ങൾ കണ്ടതല്ലേ. ബ്രസീലിന് പറഞ്ഞ റീസൺ എന്താണ്? അതായത് ബോൾസനോറോയെ ജയിലിലാക്കി വെച്ചിരിക്കുകയാണ്. അതായത് ഈ ബ്രസീലിന്റെ നിലവിലെ ലീഡറായിട്ടുള്ള ലുല ഓപ്പോസിറ്റ് പാർട്ടി ലീഡറെ ജയിലിലടച്ചിരിക്കുന്നു എന്നുള്ളതാണ് റീസൺ. എന്നാൽ ഡെമോക്രസിക്ക് വേണ്ടി ഘോരഘോരം വാദിക്കുന്ന അമേരിക്ക തുർക്കിയിൽ കുറെ നാൾ കൊണ്ടേ തായ്ബ് എർദോഗൻ ഇരിക്കുന്നുണ്ടല്ലോ. ഓപ്പോസിറ്റായിട്ട് ഏതെങ്കിലും രീതിയിൽ ഒരു സ്വരം ഉയർന്നു വന്നു കഴിഞ്ഞാൽ അപ്പോഴേ പിടിച്ച് ജയിലിലാക്കും. ഇക്രം ഇമാമലു എന്ന് പറഞ്ഞ ഒരു വ്യക്തിയെ ഇപ്പോഴും ജയിലിലിട്ടിരിക്കുകയാണ്. ഓപ്പോസിറ്റ് പാർട്ടിയുടെ നേതാവായിട്ട് വളർന്നു വരുന്ന വ്യക്തിയാണ്. ഇതിനൊക്കെ ഒന്നും ഇതിനൊക്കെ ഒന്നും പറയാനില്ലേ. അപ്പോഴേക്ക് Tayyip Erdogan it's my good friend എന്നൊക്കെയാണ് പറയുന്നത്. It's okay, fine.
ഇപ്പം അമേരിക്ക കൃത്യമായിട്ട് ഒരു ടെർമിനോളജിക്കൽ ചേഞ്ച്, ഒരു ഷിഫ്റ്റ്, അതാണ് ഇപ്പം നമുക്ക് കാണാൻ കഴിയുന്നത്. അതായത് കൃത്യമായി താരിഫിനെ അല്ലെങ്കിൽ സർചാർജിനെ അവർ റഷ്യയും ഉക്രൈനും തമ്മിൽ ഏതെങ്കിലും തരത്തിൽ യുദ്ധം അവസാനിച്ചാലോ ഒരു സീസ് ഫയറിൽ എത്തിയാലോ എന്നാൽ തന്നെയും ഇന്ത്യയെ വെറുതെ വിടാൻ പാടില്ല എന്നുള്ളൊരു എയിമിൽ അവർ ഈ താരിഫിനെ കൃത്യമായിട്ട് ഈ ഒരു സർചാർജിനെ അവർ കൃത്യമായിട്ട് സാങ്ഷൻ എന്നുള്ളൊരു ലാംഗ്വേജിലേക്ക് കൊണ്ടുവരാണ്. ഇന്നലെ മുതൽ സാങ്ഷൻ എന്നുള്ള ലാംഗ്വേജാണ്, ആ ഒരു ടെർമിനോളജിയാണ് അമേരിക്കയുടെ ഉള്ളിൽ ഉപയോഗിക്കപ്പെടുന്നത് ഇന്ത്യക്കെതിരെ. ഇനി ഞാൻ പറഞ്ഞല്ലോ, ചില വിരുദ്ധന്മാരിരുന്നിട്ട് നമ്മൾ റഷ്യയുടെ ഓയിൽ ഇന്ത്യ നിർത്തി എന്നൊക്കെ പറയും. ഇന്ത്യ എവിടെ നിർത്താനാണ്? റഷ്യയുടെ ഓയിൽ നിർത്തിയത് അവിടെ ഇരിക്കട്ടെ. റഷ്യ ഇന്ന് പറഞ്ഞിരിക്കുന്നത് ഇന്ത്യക്ക് ഞങ്ങൾ അഞ്ച് ശതമാനം ഡിസ്കൗണ്ടിലാണ് ഓയിൽ കൊടുക്കുന്നത്. വെറും അഞ്ച് ശതമാനം. അതായത് ചൈനയ്ക്ക് കൊടുക്കുന്നതിനേക്കാളും മറ്റുള്ള ലോകരാജ്യങ്ങൾക്ക് കൊടുക്കുന്നതിനേക്കാളും അഞ്ച് അഞ്ച് ശതമാനം കുറച്ചിട്ടാണ് കൊടുക്കുന്നത്. അത്രേ ഞങ്ങൾ ചെയ്തിട്ടുള്ളൂ. അതിനെയാണോ അമേരിക്ക ഇത്ര വലിയ ലാഭമായിട്ട് വലിയ കണക്കെഴുതിക്കൊണ്ട് വരുന്നത് എന്നാണ് റഷ്യ ചോദിച്ചിരിക്കുന്നത്. റഷ്യ നമുക്ക് വേണ്ടി കൃത്യമായിട്ട് സ്റ്റാൻഡ് എടുക്കുന്നുണ്ട്. അതുപോലെ ഇനി പറഞ്ഞിരിക്കുന്നത് വേണ്ടി വന്നാൽ ഇനിയും ഒരു അഞ്ച് ശതമാനം കുറച്ച് എണ്ണ ഇന്ത്യക്ക് നൽകാൻ റഷ്യ തയ്യാറാണ്. അതുകൊണ്ട് പല ചാനലുകളിലും വന്നിട്ട് അനുമാനങ്ങൾ, അവരുടെ പ്രഡിക്ഷൻസ് പറയും. അതല്ല ഇന്ത്യയുടെ തീരുമാനം. അത് നിങ്ങൾ വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കിക്കൊള്ളുക. പ്രഡിക്ഷൻ പറയുന്നതല്ല ജിയോ പൊളിറ്റിക്സ്. ഇപ്പം ഇപ്പം എക്സ്റ്റേണൽ അഫയേഴ്സ് മിനിസ്റ്റർ ജയശങ്കർ റഷ്യയിൽ സംസാരിക്കുന്നുണ്ട്. പലതരം ബൈലേറ്ററൽ ട്രേഡ് എഗ്രിമെന്റ്സ്, പലതരം ഡിഫൻസുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ, അതുപോലെ തന്നെ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനെ ഇന്ത്യയിലേക്ക് ക്ഷണിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട ചില വിഷയങ്ങൾ, അതിലൊരു കൺഫർമേഷൻ ഇതുവരെ ആയിട്ടില്ല. അതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട ഡേറ്റും കാര്യങ്ങളൊക്കെ തീരുമാനിക്കാൻ വളരെ വളരെ സീരിയസ് ആയിട്ടുള്ള കുറച്ച് വിഷയങ്ങൾ സംസാരിക്കാനാണ് അവിടെ പോയിരിക്കുന്നത്. പിന്നെ ഇതിനോടൊപ്പം ഒരുപാട് കാര്യങ്ങൾ റഷ്യയും ഇന്ത്യയും തമ്മിൽ തുടരെ തുടരെ വർഷങ്ങളായിട്ട് കൊണ്ടു നടക്കുന്ന കുറേ പ്രോജക്റ്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനെക്കുറിച്ചൊക്കെ ഒരു ടച്ച് not അതൊക്കെ ചെയ്യുമായിരിക്കും. പക്ഷേ ഇതൊന്നും കൺഫേം ആയിട്ടുള്ള വിവരങ്ങളായിട്ട് എക്സ്റ്റേണൽ അഫയേഴ്സ് മിനിസ്ട്രിയുടെ സൈറ്റിൽ പബ്ലിഷ് ആയി വന്നിട്ടില്ല. അതായത് മൂന്ന് ദിവസത്തെ വിസിറ്റാണ് ജയശങ്കർ റഷ്യയിലെത്തിയിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഒരുപാട് വിഷയങ്ങളുണ്ട്. ഇന്ന് മുഴുവനും സെർഗൈ ലാവ്റോവുമായിട്ടാണ് മീറ്റിംഗ് ഉള്ളത്. അപ്പം അപ്പോൾ അതായത് വിദേശകാര്യ മന്ത്രാലയത്തിൽ വളരെയധികം ഡീറ്റെയിൽ ആയിട്ടുള്ള മീറ്റിംഗ് ആണ് നടക്കുന്നത്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള വിവരങ്ങളൊക്കെ ഒരു ഒരാഴ്ചയ്ക്കുള്ളിൽ ഇന്ത്യൻ ഫോറിൻ മിനിസ്ട്രിയുടെ വെബ്സൈറ്റിൽ പബ്ലിഷ് ചെയ്യും. അപ്പം മാത്രമേ നമുക്ക് ആധികാരികമായിട്ട് ഇത് പറയാൻ പറ്റുള്ളൂ. അല്ലാതെ വളച്ചൊടിക്കാൻ വേണ്ടിയിട്ട് പല ആൾക്കാരും പലരുടെയും ഊഹങ്ങൾ, നമ്മൾ റഷ്യയുടെ ഓയിൽ നിർത്താൻ വേണ്ടിയിട്ട് അവിടെ പറയാൻ വേണ്ടിയിട്ടാണ് പോയത്, അജിത് ഡോവൽ അവിടെ പോയെന്ന്, ഞങ്ങളിനി എണ്ണ മേടിക്കുന്നില്ല എന്ന് പറയാൻ വേണ്ടിയിട്ട്, ഇങ്ങനെയൊക്കെയുള്ള ഫൂളിഷ്നെസ്സുകൾ എവിടെന്നെങ്കിലൊക്കെ കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾ അതൊക്കെ ആ രീതിയിൽ വേണം മനസ്സിലാക്കിയെടുക്കാൻ. ഒരു രാജ്യവും അങ്ങനെ പോയി പറയത്തില്ല ഞങ്ങൾ എണ്ണ മേടിക്കില്ല എന്നൊന്നും. നമ്മൾ നെഗോഷിയേറ്റ് ചെയ്യും, നിങ്ങളുടെ പ്രൈസ് ഇച്ചിരി കൂടുതലാണ്, അപ്പോൾ അതൊന്ന് കൺട്രോൾ ചെയ്യാൻ പറ്റുമോ എന്നുള്ള രീതിയിലൊക്കെ നമ്മൾ ചോദിക്കും. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ബാർഗെയിൻ ചെയ്യുന്നത്. അപ്പോൾ ആ സമയത്ത് ഇല്ല നമുക്ക് പ്രൈസ് കുറയ്ക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇവിടെ നിന്ന് കൊടുക്കുന്ന ഓർഡർ ഇല്ല, ആ ഓർഡർ ക്രമേണ കുറയും. അങ്ങനെയാണ് എണ്ണ വിൽപ്പന കുറച്ച് കൊണ്ടുവരുന്നത്. അല്ലാതെ ഒരു രാജ്യവും നേരിട്ട് പോയിട്ട് ഞങ്ങൾ ഇനി നിങ്ങളുടെ എണ്ണ മേടിക്കില്ല കേട്ടോ, അങ്ങനെയൊന്നും ആരും പറയത്തില്ല കേട്ടോ. റഷ്യൻ പ്രസിഡന്റ് ഇന്ത്യക്ക് വന്നു കഴിഞ്ഞാൽ ഇന്ത്യയെ ഉപരോധിക്കും. ആരുപരോധിക്കും? അമേരിക്കയോ? യൂറോപ്പ്. യൂറോപ്പ് മൊത്തം ഉപരോധിക്കും. യൂറോപ്പ് തന്നെ ഇപ്പം കഞ്ഞിക്ക് വകയില്ലാത്ത അവസ്ഥയിൽ കിടക്കാണ്. ആ ഗ്രീസ് എന്ന് പറഞ്ഞ രാജ്യമൊക്കെ നിങ്ങൾ പോയി കാണണം. അതുപോലെ തന്നെ അതുപോലെ തന്നെ ജർമ്മനിയിൽ തന്നെ പല നഗരങ്ങളും നിങ്ങൾ പോയി കാണും. പഴയ ജർമ്മനി അല്ല, ആ പൂന്തോട്ട ജർമ്മനി അല്ല കേട്ടോ, വീടുകളിലെ ജനലുകളിലൊക്കെ പൂച്ചെടികൾ വെച്ചിട്ടുള്ള ആ ജർമ്മനി അല്ല. അതൊക്കെ മെയിൻ സിറ്റിയിൽ ഡൗൺ ടൗണിൽ എവിടെയെങ്കിലും ചിലപ്പോൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ അവിടെ യൂറോപ്പിലെ ഒരേ ഒരു രാജ്യം മാത്രമേ സസ്റ്റെയിൻ ചെയ്ത് നിൽക്കുന്നുള്ളൂ, അത് പോളണ്ടാണ്. കാരണം അവിടെ റെഫ്യൂജികളെ അവർ റെഫ്യൂജികളെ അക്സെപ്റ്റ് ചെയ്തില്ല. അങ്ങനെ അങ്ങനെ ശരിക്കും ചിന്നാഭിന്നമായി കിടക്കുന്ന യൂറോപ്യൻ രാജ്യം അവർ തന്നെ പല രീതിയിലും എനർജി ഷോർട്ടേജ്, ആ രീതിയിൽ മുന്നോട്ട് പോകുന്ന രാജ്യങ്ങളാണ് യൂറോപ്പിലൊക്കെ ഇപ്പം നിലനിൽക്കുന്നത്. അപ്പോൾ ഈ പഴയ പ്രതാപമൊക്കെ വെച്ചുകൊണ്ട് പഴയ ആൾക്കാർ ഇറ്റലിയിലെ നഗരങ്ങളൊക്കെ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ഓടും. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. ഞാൻ വെറുതെ പറയുന്നില്ല കേട്ടോ. ഇറ്റലിയിലെ ഇമേജസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഡൊമൈനിൽ തപ്പി നോക്കൂ, നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. ഇതിനെക്കുറിച്ച് പല റിപ്പോർട്ടുകൾ ഇറങ്ങിയിട്ടുണ്ട്, ഈ റെഫ്യൂജികളെ കൊണ്ടുള്ള ശല്യം. ഫ്രാൻസൊക്കെ തൊലഞ്ഞു കിടക്കുകയാണ്. അപ്പോൾ ആ രീതിയിൽ നെട്ടോട്ടം ഓടിക്കൊണ്ടിരിക്കുന്ന യൂറോപ്യൻ രാജ്യങ്ങളാണ് ഇന്ത്യക്ക് സാങ്ഷൻ ഉണ്ടാക്കും. എന്തിനു വേണ്ടിയിട്ട്? പുട്ടിൻ എവിടെ വന്നു കഴിഞ്ഞാൽ, ഇന്ത്യയിൽ വന്നു കഴിഞ്ഞാൽ ആയിക്കോട്ടെ, അമേരിക്ക സാങ്ഷൻ ഇടും ആയിക്കോട്ടെ. അമേരിക്ക എന്ത് ഇപ്പൊ സാങ്ഷൻ ഇടുന്നില്ലേ? ഇപ്പൊ അമേരിക്ക ഈ താരിഫ് എന്ന് പറയുന്നതിനെ സാങ്ഷനായിട്ട് ഷിഫ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ ഷിഫ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതിന്റെ കാര്യം ഇന്ത്യയുമായിട്ട് ഈ ഒരു തർക്കം പ്രൊലോങ് ചെയ്ത് കൊണ്ടുപോകാനാണ്. ത്രൂ ഔട്ട് ഇന്ത്യയുമായിട്ട് ഫൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇതിനെ താരിഫിൽ നിന്നും ഈ സർചാർജിനെ, ഈ ഓയിൽ സർചാർജിനെ സാങ്ഷനായിട്ട് മാറ്റുന്നത്. ഇനി അതിന് വാലിഡ് റീസൺ അവർ കൊടുക്കേണ്ടി വരും. റഷ്യ ഉക്രൈൻ യുദ്ധം നിൽക്കുന്നത് വരെ അതിനെ ഒരു റീസണായിട്ട് ചൂണ്ടിക്കാണിക്കാം. പക്ഷേ ആ യുദ്ധം നിന്ന് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് റീസൺ ഒന്നുമില്ല. ഇങ്ങനെ ഇത് ഈ വിഷയം എങ്ങനെ ആര് തുടങ്ങി എന്നുള്ളതിനെ മറന്നുപോകും. ആ രീതിയിലായിരിക്കും പിന്നീട് നറേറ്റീവ്സ് എല്ലാം വരാൻ പോകുന്നത്. ഇപ്പം ഞാൻ ഞാൻ ഇതിന് മുമ്പുള്ള വീഡിയോയിൽ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് ഇനി മാധ്യമങ്ങൾ ഇന്ത്യക്കെതിരെ തിരിയും. അതായത് ഇപ്പോൾ ന്യൂയോർക്ക് ടൈംസ് തുടങ്ങിയിട്ടുണ്ട് അതിന് പണി. ന്യൂയോർക്ക് ടൈംസ് പറഞ്ഞിരിക്കുന്നത് ഇന്ത്യ താരിഫ് കൊണ്ട് വല്ലാത്ത രീതിയിൽ ബുദ്ധിമുട്ടും, പ്രത്യേകിച്ച് കശ്മീർ മേഖലയിൽ ഹാൻഡ് മെയ്ഡ് കാർപ്പറ്റ് തൊഴിലാളികൾ വളരെയധികം ബുദ്ധിമുട്ടും, ഇന്ത്യയിൽ വേറെ ആരും ബുദ്ധിമുട്ടുന്നില്ല. ഇപ്പം ഇയാൾക്ക് കാർപ്പറ്റിന്റെ വിഷയം മാത്രമേ കണ്ടു കിട്ടിയുള്ളൂ. അതിലുപരിയായിട്ട് ചെമ്മീൻ ഫാക്ടറിയുമായിട്ട് ബന്ധപ്പെട്ട് ഒരു കൺസേൺ അവർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതെല്ലാം വരും. പക്ഷേ ഇന്ത്യ ഇതിനൊക്കെ ബദൽ മാർക്കറ്റ് കണ്ടെത്തും. ഇന്ത്യ യു കെയുമായിട്ട് ഒരു ഫ്രീ ട്രേഡ് എഗ്രിമെന്റ് റെഡിയാക്കിയിട്ടുണ്ട്. യു കെയിലേക്ക് സാമാന്യം സാധനങ്ങൾ കയറ്റി അയക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അവിടെ നിന്ന് യു കെ, ഇപ്പൊ യൂറോപ്പിൽ നമുക്ക് ഫ്രീ ട്രേഡ് എഗ്രിമെന്റ് ഇല്ല, പക്ഷേ യു കെയിൽ നമ്മൾ വെച്ചിരിക്കുന്ന ഫ്രീ ട്രേഡ് എഗ്രിമെന്റ് യു കെക്ക് തന്നെ ഒരു ലോട്ടറിയാണ്. കാരണം ഇന്ത്യൻ മാർക്കറ്റിൽ നിന്ന് പോകുന്ന സാധനങ്ങൾ വളരെ വില കുറച്ച് തന്നെ യു കെയിൽ അവൈലബിൾ ആവും. നമുക്ക് സ്റ്റെർലിംഗ് പൗണ്ട് കിട്ടും, അത് വേറെ കാര്യം. അപ്പൊ അങ്ങനെ ടാക്സ് ഫ്രീ ആയിട്ട് കിട്ടുന്ന സാധനം നല്ല വിലയ്ക്ക് യു കെ യൂറോപ്പിനുള്ളിലേക്ക് കയറ്റി അയക്കും. യൂറോപ്പ് മാർക്കറ്റ് നമ്മൾ അതിലൂടെ കരസ്ഥമാക്കും. നിങ്ങൾ നോക്കിക്കോ, ഞാൻ പറയുന്നത് ഡിസ്കസ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ റിസർച്ച് ചെയ്തിട്ട് പറയുന്ന കാര്യങ്ങളാണ്, അല്ലാതെ വെറുതെ എൻ്റെ മനസ്സിൽ തോന്നുന്ന കാര്യങ്ങൾ പറയുന്നതല്ല. യു കെക്ക് വളരെ എളുപ്പത്തിൽ തന്നെ യൂറോപ്പിലേക്ക് സാധനം എത്തിക്കാൻ പറ്റും, വളരെ ക്വിക്കായിട്ട്. ഇത് ഇന്ത്യ അമേരിക്കൻ താരിഫിനെതിരെ ചെയ്ത ഒരു ഷാർപ്പ് ഷൂട്ടാണ്. അവിടെ അടിച്ചിട്ടിരിക്കുകയാണ്. യു ചില ആൾക്കാർ പറയുന്നുണ്ടായിരുന്നു, അതായത് യു കെ വളരെ ചെറിയ രാജ്യമാണ്. യെസ്, യു കെ ചെറുതാണ്, പക്ഷേ അവിടെ നിന്ന് എക്സ്പോർട്ട് ചെയ്യാൻ പറ്റും. യു കെയിൽ നിന്നൊരു സാധനം പോകുമ്പോൾ യൂറോപ്പിൽ നിന്ന് വേണ്ടാന്ന് പറയുമോ? അപ്പോൾ ആ രീതിയിൽ നിങ്ങൾ ഇന്ത്യയിൽ നിന്ന് വളരെ ചീപ്പായിട്ട് നിങ്ങൾക്ക് മേടിക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് പൈസ കൂട്ടി യു കെയിൽ നിന്ന് മേടിക്കാം. നിങ്ങൾ എവിടെ നിന്ന് വേണമെങ്കിലും മേടിച്ചോ. നമുക്ക് അൾട്ടിമേറ്റ്ലി ഇന്ത്യൻ പ്രോഡക്റ്റ് വിറ്റ് പോയാൽ മതി, അത്രേ ഉള്ളൂ. അത്ര ഈസിയാണ് കാര്യങ്ങൾ. അതുപോലെ തന്നെ ഇരുപത്തി ആറ് രാജ്യങ്ങൾ നമുക്ക് ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങൾ, അതുപോലെ തന്നെ ആഫ്രിക്കൻ രാജ്യങ്ങൾ, ഇതിൽ ഏറ്റവും കൂടുതൽ ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളാണ് ഇന്ത്യയുമായിട്ട് ഫ്രീ ട്രേഡ് എഗ്രിമെന്റ് വേണമെന്ന് പറഞ്ഞിട്ടുള്ള ഇൻവിറ്റേഷൻ അയച്ചിരിക്കുകയാണ്.
ഏതാണ്ട് രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ്, അതായത് ഈ യു കെയുമായിട്ട് ഇന്ത്യക്ക് ഫ്രീ ട്രേഡ് എഗ്രിമെന്റ് നടന്നതിന് ശേഷം നടന്ന സംഭവമാണ്. ഇരുപത്തിയാറ് രാജ്യങ്ങൾ ഇന്ത്യക്ക് ഇൻവിറ്റേഷൻ അയച്ചിരിക്കുകയാണ്. എന്താ നിങ്ങൾ വിചാരിക്കുന്ന പോലെ അമേരിക്കയ്ക്ക് അടിപണിഞ്ഞിട്ടാണ് എല്ലാ രാജ്യങ്ങളും നിൽക്കുന്നത് നിങ്ങൾ വിചാരിക്കരുത്. അമേരിക്കയോട് വെറുപ്പുള്ള, അമേരിക്കയുടെ നയങ്ങളോട് വെറുപ്പുള്ള, അമേരിക്കൻ മേധാവിത്വത്തിനോട് വെറുപ്പുള്ള, അമേരിക്കൻ ഡിക്റ്റേറ്റർഷിപ്പിനെ എതിർക്കുന്ന ഒരുപാട് രാജ്യങ്ങളുണ്ട്. അവരെല്ലാം വെറുതെ ഇരിക്കൂല. അപ്പൊ അതുകൊണ്ട് ഈ രീതിയിൽ ഇരുപത്തഞ്ച് ശതമാനം, അമ്പത് ശതമാനം, നൂറ് പെർസെന്റേജ് താരിഫ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അമേരിക്ക ചെറുതായി അവിടെ ഇരിക്കത്തേ ഉള്ളൂ. നമ്മളെ ബാധിക്കുന്ന വിഷയമല്ല അത്. ഇനി വേറൊരു എക്സാമ്പിൾ പറഞ്ഞുതരാം. കഴിഞ്ഞ ഒരാഴ്ച കൊണ്ട് അമേരിക്കൻ സോഷ്യൽ മീഡിയയിൽ വളരെ പോപ്പുലറാണ് ടൊമാറ്റോ, തക്കാളി, തക്കാളി കച്ചവടം. എന്താണ് സംഭവിച്ചത്? അതായത് അമേരിക്കൻ തക്കാളിയാണ് ഞങ്ങൾക്ക് വേണ്ടതെന്ന് പറഞ്ഞിട്ട് മെക്സിക്കൻ തക്കാളി താരിഫ് ഇട്ട് കൊടുത്തു ട്രംപ്. അതായത് ചില പ്രോഡക്റ്റുകളെ കണ്ടെത്തി അതിന് മേളിൽ താരിഫ് ഇടുക എന്നുള്ളത് പുള്ളിയുടെ ഇപ്പോഴത്തെ ഒരു ശൈലിയാണല്ലോ. അതിന്റെ പേരിലാണ് ചിപ്പ് താരിഫ്, ഗോൾഡ് താരിഫ് ഒക്കെ വന്നത്. അപ്പം അപ്പോൾ ആ രീതിയിൽ തക്കാളി പെർസെൻറ്റേജ് താരിഫ് ഇട്ട് കൊടുത്തു. മെക്സിക്കോ എന്ത് ചെയ്ത്? ഒന്നും ചെയ്തില്ല. Mexico just calm and quiet ആയിട്ടിരുന്നു. മെക്സി നേരെ എഗ്രിമെന്റ് കാനഡയുമായിട്ടുണ്ടാക്കി തക്കാളി മൊത്തം കാനഡയിലേക്ക് കയറ്റി അയച്ചു. ഇനിയിപ്പോൾ ഞാൻ പറയാൻ പോകുന്നത്, കാനഡയെ അമേരിക്കയുടെ അൻപത്തൊന്നാമത്തെ സ്റ്റേറ്റ് ആക്കണമെന്ന് പറഞ്ഞുകൊണ്ട് വന്ന ട്രംപിന് കാനഡ അമേരിക്കയുടെ മുന്നിൽ തന്നെ നിന്ന് വളരുന്ന രീതിയിലേക്കുള്ള നയങ്ങളാണ് അമേരിക്കയുടെ ഉള്ളിലേക്ക് ട്രംപ് നടപ്പിലാക്കുന്നത്. ഇയാൾ കാനഡയ്ക്ക് വേണ്ടി പണിയെടുക്കുന്ന ആളാണോ എന്ന് വരെ ഇപ്പോൾ സംശയമുണ്ട്. ആ രീതിയിലാണ് ട്രംപിന്റെ ഓരോ നയങ്ങളും. കാരണം ഒരുപാട് ഗുണമുണ്ട്. ഈ യൂറോപ്യൻ യൂണിയൻ തന്നെ ഒരുപാട് ബിസിനസ്സുകൾ, കാർ മാനുഫാക്ചറിംഗ് ഒക്കെ കാനഡയുമായിട്ട് പുതിയ കോൺട്രാക്ടുകൾ സൈൻ ചെയ്ത് അവിടെ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. പിന്നെ ട്രംപ് കുറച്ച് വൈകിട്ടാണ് ബുദ്ധി വന്നിട്ട് പിന്നെ യൂറോപ്യൻ യൂണിയനൊക്കെ പോയി നെഗോഷിയേറ്റ് ചെയ്തത്. അപ്പൊ ഈ രീതിയിലാണ് കാര്യങ്ങൾ. അപ്പൊ ഇതുപോലെ ഇന്ത്യൻ പ്രോഡക്റ്റിനും മാമ്പഴത്തിനായിക്കോട്ടെ പല പ്രോഡക്റ്റുകൾക്കും ഇതേപോലെ സ്പെസിഫിക് ആയിട്ട് താരിഫ് ഇംപ്ലിമെന്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ഇല്ല നമ്മൾ പറയുന്നില്ല. ട്രംപ് ഉള്ളിടത്തോളം കാലം നമ്മൾ അയാൾക്ക് അടിപണിഞ്ഞ് നിൽക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ ഏത് നേരത്തും ഈ രീതിയിലുള്ള തിരിച്ചടി പ്രതീക്ഷിക്കാം. അപ്പൊ അതുകൊണ്ട് ഇന്ത്യ വളരെ കൃത്യമായിട്ടുള്ള നയമാണ് ഇതിനകത്ത് എടുത്തിരിക്കുന്നത്. ഇതിലൊന്നും തെറ്റ് പറയാനില്ല. ആരും പോയി അമേരിക്കയുടെ ബാഗിൽ ഇനി പോകുന്ന പരിപാടിയില്ല. അല്ലോ, അമേരിക്കയിൽ നിന്ന് കിട്ടുന്ന ഏതെങ്കിലും ബിസിനസ് ഉണ്ടെങ്കിൽ അത് നമ്മളുടെ അഡീഷണൽ ആണ്, സർപ്ലസ്, അത്രേ ഉള്ളൂ. ഇനി നമ്മളുടെ ജി ഡി പിയിൽ ഈ ടു പെർസെന്റേജ് അമേരിക്കൻ, വെറും ടു പെർസെന്റേജ് കേട്ടോ, ടു പെർസെന്റേജ്, ഈ ടു പെർസെന്റേജ് അമേരിക്കൻ വരുമാനത്തിനെ മാറ്റി നിർത്തിക്കൊണ്ടാണ് ഇന്ത്യ ഇനി കണക്ക് കൂട്ടുന്നത്. ആ ടു പെർസെന്റേജ് വന്നാൽ നമുക്ക് ലാഭം, വന്നില്ലെങ്കിൽ നമുക്ക് ഒരു കുഴപ്പമില്ല. ആ രീതിയിലാണ് കൺസിഡർ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ടാണ് അമേരിക്കയ്ക്ക് ഇത്രയും ചൊടി, അതുകൊണ്ടാണ് അമേരിക്കയ്ക്ക് ഇത്രയും ആംഗ്രി. ഇപ്പൊ ഇന്ന് സ്കോട്ട് ബെസന്റ് ഇന്ന് വീണ്ടും പറഞ്ഞിരിക്കുകയാണ്. എനിക്കറിയാം ഇയാൾ വെറുതെ ഇരിക്കത്തില്ല, കാരണം ഇയാൾക്ക് കീ കൊടുത്തു വിട്ടിരിക്കുകയാണ്. കാരണം യു എസ് ഡോളർ ആണെങ്കിൽ താഴോട്ട് നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. ഇയാളാണ് ട്രഷറിയുടെ തലപ്പത്ത്, അയാൾ അതിനു വേണ്ടിയിട്ടുള്ള ഉത്തരങ്ങൾ കൊടുക്കാൻ ബാധ്യസ്ഥനാണ്. ഇനിയിപ്പോ സെനറ്റിൽ കോൺഗ്രസ് മെമ്പേഴ്സ് ചോദിച്ചു കഴിഞ്ഞാൽ അതിന്റെ ഉത്തരം പറയാനും പുള്ളിക്ക് അറിയത്തില്ല. എന്താണ് ഡോളർ ഇങ്ങനെ വീണ് കിടക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ ബ അടിച്ചുകൊണ്ടിരിക്കും. അപ്പൊ അതിനൊക്കെ ഒന്ന് അപ്പൊ അതൊക്കെ ഒന്ന് മറികടന്നുകൊണ്ട് ഒരു പൊളിറ്റിക്കൽ സ്റ്റണ്ട് ഇറക്കാൻ വേണ്ടിയിട്ട് ഇപ്പൊ പറഞ്ഞിരിക്കുകയാണ് ഓപ്പർച്യൂണിസ്റ്റിക് ആർബിട്രേജ്. ഓപ്പർച്യൂണിസ്റ്റിക് ആർബിട്രേജ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് അവസരവാദിയാണ് അത്ര ഇന്ത്യ. ഇനി ഇവർ അവസരവാദിയേ അല്ല. ഇവർ എവിടെ യുദ്ധം നടന്നാലും എത്ര പേര് മരിച്ചാലും വേണ്ടില്ല എന്ന് പറഞ്ഞിട്ട് ഇവർ പോയിട്ട് റെയർ എർത്ത് എലമെന്റ്സ് തോണ്ടാൻ നടക്കുന്ന ആൾക്കാരാണ് നമ്മളെ ഓപ്പർച്യൂണിറ്റിസ്റ്റ് എന്ന് പറയുന്നത്. അതാണ് നിങ്ങൾ ആലോചിക്കേണ്ടത്. ഇതാണ് ഡബിൾ, ഇവിടെയൊക്കെ ഡബിൾ സ്റ്റാൻഡേർഡ് ആണ്. ഇനിയിപ്പോൾ വേണ്ടി വന്നാൽ ഈ സാങ്ഷൻസ് കൊണ്ട് ഇവരെന്താണ് ഉദ്ദേശിക്കുന്നത്? നമ്മളെ സ്വിഫ്റ്റിൽ നിന്നും അങ്ങ് വെളിയിലാക്കുമോ? നമുക്ക് നമ്മുടെ ഓൺ ഡിജിറ്റൽ പേയ്മെന്റ് സിസ്റ്റം ഉണ്ട്. അന്ന് റഷ്യയെ സ്വിഫ്റ്റിൽ നിന്നും നീക്കി വെച്ചപ്പോഴത്തേക്കും റഷ്യ അങ്ങനെ ഇല്ലാതെ പോയോ? റഷ്യയിൽ ആരും കഞ്ഞി കുടിക്കുന്നില്ലേ?
അന്ന് റഷ്യ ഒറ്റയ്ക്ക്. ഇന്ന് ഇന്ത്യയെ സ്വിഫ്റ്റിൽ നിന്ന് മാറ്റി കഴിഞ്ഞാൽ, അപ്പൊ ഇങ്ങനെ ഓപ്പോസിറ്റ് സൈഡിൽ ഒരുപാട് രാജ്യങ്ങളെ ഇങ്ങനെ മാറ്റി നിർത്തുന്നത് അമേരിക്കയ്ക്ക് നല്ലതല്ല. അത് ഡോളറിന് തിരിച്ചടിയാവും, ഉറപ്പായിട്ടുള്ള കാര്യമാണ്. ഇന്ത്യ പിന്നെ പഴയതുപോലെ നോക്കിയിരിക്കത്തില്ല. ഇന്ത്യ സ്വിഫ്റ്റിന് പകരം റഷ്യയുമായിട്ട് കൂടിച്ചേർന്ന് ഒരു ബദൽ സ്വിഫ്റ്റ് സംവിധാനം പോലത്തെ സംവിധാനം ഉണ്ടാക്കും. അത് ബ്രിക്സിലുള്ള ഒരു പത്ത് പതിനഞ്ച് രാജ്യങ്ങൾക്ക് ഉപയോഗിക്കത്തക്ക രീതിയിൽ അതിനെ ഫെസിലിറ്റേറ്റ് ചെയ്യും. ഇതൊക്കെ ഇന്ത്യക്കുള്ള പ്ലാനാണ്. ഇതൊക്കെ ഇതൊക്കെ ബ്രിക്സ് രാജ്യങ്ങൾക്കുള്ളിൽ ചർച്ചയാവുന്നുണ്ട്. അത് അമേരിക്ക ചെയ്തുകൊണ്ടിരിക്കുന്നത് ചില്ലറ പ്രവൃത്തിയല്ല. കാരണം ഒരു നാലാമത്തെ അഞ്ചാമത്തെ ലെവലിൽ നിൽക്കുന്ന ഒരു സാമ്പത്തിക ശക്തിയാണ് ഇന്ത്യ ജി ഡി പിയിൽ. അപ്പൊ അങ്ങനത്തെ ഇന്ത്യക്ക് തന്നെ ഈ അവസ്ഥയാണെന്നുണ്ടെങ്കിൽ ഇതിനേക്കാളും താഴെ ലിസ്റ്റിലുള്ള രാജ്യങ്ങളൊക്കെ എന്തായിരിക്കും ചിന്തിക്കുക? ശരിക്കും പറഞ്ഞാൽ ജപ്പാൻ മുട്ടുമടക്കി, സൗത്ത് കൊറിയ മുട്ടുമടക്കി, പല രാജ്യങ്ങളും അമേരിക്കയ്ക്ക് മുട്ടുമടക്കി. പക്ഷേ ഇന്ത്യ മുട്ടുമടക്കിയിട്ടില്ല. അതാണ് ഇന്ത്യയുടെ ബോൾഡ്നെസ്. ഇന്നലെ സി എൻ എന്നിൽ ഒരു ചർച്ച നടക്കുന്നുണ്ട്. വളരെ റെയർ ആയിട്ടാണ് സി എൻ എന്നിൽ ഇന്ത്യയെക്കുറിച്ചുള്ള പോസിറ്റീവ് not രേഖപ്പെടുത്തുന്നത് കേട്ടോ. അപ്പൊ അങ്ങനെ ഇന്നലെ സി എൻ എന്നിൽ ഒരു പോസിറ്റീവ് റിപ്പോർട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. മൂന്ന് പേര് ചർച്ച ചെയ്യാണ്, ഒരു ടോക്ക് ഷോ ആണ്. അപ്പൊ അവർ പറയാണ്, ഇന്ത്യക്കുള്ളിൽ ആണവായുധമുണ്ടെന്ന് പറഞ്ഞിട്ട് ആഗോളതലത്തിൽ ആർക്കും ഒരു പേടിയില്ല. പക്ഷേ പാകിസ്ഥാനിൽ ആണവായുധമുണ്ടെന്ന് പറഞ്ഞാൽ പേടിയുണ്ട്. കാരണം അത്രമാത്രം തീവ്രവാദികളുടെ ഇൻഫ്ലുവൻസ് ഉണ്ട്. അതേസമയം അമേരിക്ക കരുതി പാകിസ്ഥാനെ പോലെയാണ്, ചൈനയെ പോലെയാണ്, മറ്റു പല അമേരിക്കൻ കൺട്രോളിൽ വരുന്ന രാജ്യങ്ങളെ പോലെയാണ് ഇന്ത്യ എന്ന് കരുതി. പക്ഷേ ഇന്ത്യ അമേരിക്കയുടെ അലയല്ല. ഇന്ത്യ ലിറ്ററലി അമേരിക്കയുടെ പപ്പറ്റ് അല്ല. അമേരിക്കയുടെ പപ്പറ്റ് അല്ല ഇന്ത്യ. അമേരിക്കയ്ക്ക് തെറ്റുപറ്റി എന്നുള്ളത് ഉള്ളത് സി എൻ എൻ എടുത്തു പറയാണ്. ഇന്ത്യ പല തവണയായിട്ട് അവരുടെ unique way of diplomacy, unique way of approach പല തവണയായിട്ട് ഡെമോൺസ്ട്രേറ്റ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. അത് പലപ്പോഴും ലോകത്തിന് മുമ്പിൽ അവർ ഡെമോൺസ്ട്രേറ്റ് ചെയ്തിട്ടുമുണ്ടെന്നാണ് പറയുന്നത്. പിന്നെ പലരും, പല മാധ്യമപ്രവർത്തകരും പറയുന്നത് ഇന്ത്യ റഷ്യയോടൊപ്പം, ഇന്ത്യ അമേരിക്കയോടൊപ്പം നിൽക്കണം, ഇന്ത്യ റഷ്യ ഇന്ത്യ ഇന്ത്യയായിട്ട് നിന്നാൽ മതി. ഇത് റഷ്യക്കായാലും അമേരിക്കക്കായാലും ഇന്ത്യയാണ് വേണ്ടത്. ഞാൻ പറയുന്നത് നിങ്ങൾ എങ്ങനെയാണോ റഷ്യയെ കാണുന്നത്, നിങ്ങൾ എങ്ങനെയാണോ അമേരിക്കയെ കാണുന്നത്, അതുപോലെ നിങ്ങൾ ഇന്ത്യയും കാണുക. ഓരോ ഇന്ത്യക്കാരും ഇന്ത്യയെ അങ്ങനെയാണ് കാണേണ്ടത്. ഇന്ത്യക്കുള്ളിൽ ഇന്ത്യൻ പൊളിറ്റിക്സ് അനുസരിച്ച് പല രീതിയിലുള്ള വിയോജിപ്പുകൾ പലർക്കും ഉണ്ടാവും. പക്ഷെ അതൊന്നും ഇന്ത്യ എന്നുള്ള ആ ഒരു യൂണിറ്റിയെ ബാധിക്കാൻ പാടില്ല. എനിവേ, ഞാനിപ്പോൾ ഇവിടെ നിങ്ങളുടെ ദേശീയത ഉണർത്താനൊന്നും വന്നതല്ല, ഞാൻ യഥാർത്ഥത്തിലുള്ള ഫാക്റ്റാണ് പറയുന്നത്. റഷ്യ പറഞ്ഞിരിക്കുന്നത് എന്താണെന്നറിയാമോ? റഷ്യ പറഞ്ഞിരിക്കുന്നത് ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട്, ഇരുപത്തൊൻപത് ഈ മൂന്ന് ദിവസങ്ങളിലായിട്ട് ഇന്ത്യക്ക് ഒരു ദിവസത്തിൽ താരിഫ് വരും. അതായത് അഡീഷണൽ ഇരുപത്തഞ്ച് ശതമാനം. അപ്പൊ അതിനുള്ളിൽ, അപ്പൊ ഇപ്പൊ നിലവിൽ ഇരുപത്തഞ്ച് ശതമാനമാണ് താരിഫ്. അപ്പൊ അതിനുള്ളിൽ അമേരിക്കയ്ക്ക് പൊയ്ക്കൊണ്ടിരിക്കുന്ന ഷിപ്മെന്റ്സ് എല്ലാം തന്നെ അമേരിക്കയിലേക്ക് എത്തും. ആ രീതിയിലുള്ള ഷിപ്മെന്റ്സ് ആണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ അതിനെ തടയിടുന്ന രീതിയിലാണ് അമേരിക്ക ഇപ്പം സാങ്ഷൻ എന്ന് പറഞ്ഞുകൊണ്ട് കുറച്ചുകൂടെ മുൻകൂട്ടി ഇരുപത്തഞ്ച് ശതമാനം താരിഫ് അപ്ലൈ ചെയ്യാൻ പറ്റുമോ എന്നുള്ള രീതിയിലുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതെന്തിനാണെന്ന് പറഞ്ഞാൽ ഈ ഷിപ്മെന്റ്സിനെ പകുതിക്ക് വെച്ച് തടയണം. അങ്ങനെ തടഞ്ഞു കഴിഞ്ഞാലെങ്കിലും ഇന്ത്യക്കെതിരെ എഫക്റ്റീവായിട്ട് എന്തെങ്കിലും നടപടിയെടുക്കാൻ പറ്റുമോ എന്നാണ് നോക്കുന്നത്. പല മാർഗങ്ങൾ ഇങ്ങനെ ഇവർ തിരയാണ്. പക്ഷേ റഷ്യ പറഞ്ഞു, അമേരിക്ക സ്റ്റോപ്പ് ചെയ്യുന്ന ഓരോ ഷിപ്മെന്റും, എത്ര ഷിപ്മെന്റ് അമേരിക്ക സ്റ്റോപ്പ് ചെയ്യുന്നുണ്ടോ അഡീഷണൽ താരിഫ് അമ്പത് ശതമാനം എന്നൊക്കെ പറഞ്ഞിട്ട് നിർത്തുന്നുണ്ടല്ലോ, ആ മൊമെന്റിൽ അത്രയും ഷിപ്മെന്റും റഷ്യക്ക് ഡൈവേർട്ട് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ഒരു ഷിപ്മെന്റ് പോലും നിങ്ങൾ മിസ് ചെയ്ത് കളയേണ്ട, അത്രയും ഷിപ്മെന്റ്സും കൃത്യമായ കാലയളവിൽ നിങ്ങൾ നേരെ വ്ളാഡിവോസ്റ്റോക്കിലേക്ക് തിരിച്ചുവിടുക.
അങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. വളരെ പെട്ടെന്ന് തന്നെ നമ്മൾ അവിടെ എത്തും. ഇതൊക്കെയാണ് ജിയോ പൊളിറ്റിക്കലി നടന്നുകൊണ്ടിരിക്കുന്ന വിഷയങ്ങൾ. പുടിൻ ഇന്ത്യ സന്ദർശിക്കുന്നു എന്ന് പറഞ്ഞിട്ട് സാങ്ഷൻസ് വന്നാലും ഇന്ത്യക്ക് ഒരു കുഴപ്പമില്ല. കാരണം ഇപ്പോഴും സാങ്ഷൻ തന്നെയാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇനി ഇതിൽ കൂടുതൽ വേറൊരു സാങ്ഷൻ, പത്തോ പതിനഞ്ചോ ഇരുപതോ പല മേഖലകൾ കേന്ദ്രീകരിച്ചോ സാങ്ഷൻസ് ഇടട്ടെ. ഞാൻ പറഞ്ഞല്ലോ, സ്വിഫ്റ്റ് വരെ അവർ ക്യാൻസൽ ചെയ്താലും നമ്മൾ പുല്ല് പോലെ അതിനെ മറികടക്കും. ഇന്ന് അന്നത്തെ ഇന്ത്യ അല്ല ഇന്നത്തെ ഇന്ത്യ. ഇന്ന് ഇന്ത്യക്ക് ഒരുപാട് ഫെസിലിറ്റീസ് ഉണ്ട്. നമ്മളുടെ ഓൺ പേയ്മെന്റ് സിസ്റ്റം ഉണ്ട്. നമ്മളുടെ പേയ്മെന്റ് സിസ്റ്റം ഒരുപാട് രാജ്യങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. നമ്മൾ നമുക്ക് ജനസംഖ്യ കൂടുതലാണ്, നമുക്ക് കുറച്ച് ജോലി വേണം. അതാണ് പ്രധാനപ്പെട്ട വിഷയം. സ്വാഭാവികം എല്ലാവർക്കും ജോലി കൊടുക്കണമെന്ന് പറയുമ്പോഴത്തേക്കും സർക്കാരിനെ കൊണ്ട് സാധിക്കുന്ന വിഷയമല്ല. അത് ഒരുപാട് പ്രൈവറ്റ് കമ്പനികളൊക്കെ വന്നാൽ തന്നെ അതിനൊക്കെ സാധിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ ഏറ്റവും കൂടുതൽ കമ്പനികളെ ഇന്ത്യക്കുള്ളിൽ വന്ന് മാനുഫാക്ചറിങ് ചെയ്യൂ ചെയ്യൂ എന്ന് പറയുന്നത്. അത് മാനുഫാക്ചറിങ് ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ അസംബ്ലി ലൈൻ തുടങ്ങി കഴിഞ്ഞാൽ ഒരുപാട് ഇന്ത്യക്കാർക്ക് ജോലി കിട്ടും. കാരണം നമ്മളുടെ ഇവിടെ ഉള്ളത് ഏറ്റവും കൂടുതൽ യുവാക്കളാണ്. ആ യുവാക്കളെ എയിം ചെയ്തുകൊണ്ടാണ് പല പ്രോജക്റ്റും ഇന്ത്യ മുന്നോട്ട് വെക്കുന്നത്. അപ്പൊ അങ്ങനെ അവരുടെ ഉള്ളിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതൊന്നും ഒരു മാധ്യമം അവരുടെ മീഡിയ ഒന്നും എടുത്ത് പുറത്തുവിടത്തില്ല. ഈ തക്കാളിയുടെ പ്രശ്നമൊക്കെ സോഷ്യൽ മീഡിയയിലാണ് നമ്മൾ ഏറ്റവും കൂടുതൽ കണ്ട് മനസ്സിലാക്കിയത്. ഇന്ത്യയെക്കുറിച്ച് ന്യൂയോർക്ക് ടൈംസ് പേജ് കണക്കിൽ എഴുതുന്ന പോലെ അമേരിക്കയിൽ ഉള്ളിൽ നടക്കുന്ന ഇതേപോലത്തെ വിഷയങ്ങളൊന്നും അവർ പെരുപ്പിച്ച് കാണിക്കാറില്ല. കാരണം എന്താണ്? അവർക്കൊരു അജണ്ടയുണ്ട്, അത്രയേ ഉള്ളൂ. പിന്നെ ഈ മെജോറിറ്റി അമേരിക്കൻ പത്രങ്ങളൊക്കെ നിങ്ങൾ നോക്കൂ, ന്യൂയോർക്ക് ടൈംസ് ആയിക്കോട്ടെ, വാൾ സ്ട്രീറ്റ് ജേണൽ ആയിക്കോട്ടെ, ന്യൂയോർക്ക് പോസ്റ്റ് ആയിക്കോട്ടെ, ഇതെല്ലാം തന്നെ ഇവരെല്ലാം സബ്സ്ക്രിപ്ഷനാണ്, പെയ്ഡ് സബ്സ്ക്രിപ്ഷനാണ്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഡോളേഴ്സ് കൊടുത്തിട്ടേ ഇത് വായിക്കാൻ പറ്റൂ. അപ്പോൾ ഇവരെന്ത് ചെയ്യും? നറേറ്റ് ചെയ്യുന്നത് എങ്ങനെയാണ്? ഈ ഹെഡ്ലൈൻ മാത്രം വളരെ അട്രാക്റ്റീവായിട്ട് ഇവർ ഡിസൈൻ ചെയ്ത് ഇന്ത്യക്കെതിരെയുള്ള പ്രൊപ്പഗൻഡ ആ ഹെഡ്ലൈനിൽ തന്നെ വെച്ചിരിക്കും. അപ്പോൾ വായിക്കുന്ന ആൾക്കാർ എന്ത് ചെയ്യും? ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു രണ്ട് ലൈനും പിന്നെ ആ താഴെയുള്ള രണ്ട് മൂന്ന് പാരഗ്രാഫ്, ഒരു ചെറിയ മൂന്ന് ലൈനും കൂടി വായിക്കാൻ പറ്റും, ചെറിയൊരു പാരഗ്രാഫ് താഴെ. പിന്നെ കൂടുതൽ വായിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. ആരാണ് സബ്സ്ക്രൈബ് ചെയ്ത് ഇതിന്റെ ഡീറ്റെയിൽ വായിക്കാൻ പോകുന്നത്? അപ്പോൾ ഇങ്ങനെയാണ് പ്രൊപ്പഗൻഡ ഏറ്റവും എളുപ്പത്തിൽ ഇവർ സ്പ്രെഡ് ചെയ്യുന്നത്. പിന്നെ ഈ സബ്സ്ക്രിപ്ഷൻ ഉള്ള ആരെങ്കിലും വായിച്ചിട്ട് അവർ പുറത്ത് പറയണം, ഇത് സോഷ്യൽ മീഡിയയിൽ സ്പ്രെഡ് ചെയ്യണം. അതൊക്കെ ആരാണ് ചെയ്യുന്നത്? ഈ പ്രൈമറി ആയിട്ട് അമേരിക്കയിലെ മീഡിയ പ്രൊപ്പഗൻഡ ഇങ്ങനെ തന്നെയാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്, കാലങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ വിഷയങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിൽ വരാം. Thank you so much.